നമസ്കാരം. 160-ലേറെ പേരുടെ മരണത്തിനിടയാക്കിയ 2008-ലെ മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതിയായ പാക് വംശജനായ കനേഡിയൻ വ്യവസായി tahawwur hussain റാണയെ ഇന്ത്യക്ക് കൈമാറാമെന്ന് US കോടതി. കുറ്റവാളികളെ കൈമാറാനുള്ള ഇന്ത്യ US കരാർ പ്രകാരമാണിത്. തന്നെ ഇന്ത്യയിലേക്ക് അയക്കരുതെന്ന് ആവശ്യപ്പെട്ട് 63-കാരനായ റാണ നൽകിയ അപ്പീലാണ് US കോടതി പരിഗണിച്ചത്. മുംബൈ ഭീകരാക്രമണ കേസിലെ പങ്കാളിത്തത്തിന്റെ പേരിൽ തന്നെ കൈമാറാവുന്ന കുറ്റവാളിയായി വിലയിരുത്തിയ മജിസ്ട്രേറ്റ് കോടതി വിധിയെയാണ് റാണ അപ്പീൽ കോടതിയിൽ ചോദ്യം ചെയ്തത്. നിലവിൽ ലോസ് ആഞ്ചലസ് ജയിലിലാണ് റാണ. പാകിസ്ഥാനി അമേരിക്കൻ ലഷ്കർ ഇ തോയ്ബ ഭീകരപ്രവർത്തകനായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ അടുത്ത കൂട്ടാളിയാണ് റാണ. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാരിൽ ഒരാളാണ് ഹെഡ്ലി. പാക് ചാര സംഘടനയായ ISIയുമായി ഹെഡ്ലിക്ക് ബന്ധമുണ്ട്. റാണയുടെ കുറ്റകൃത്യം തെളിയിക്കാൻ മതിയായ തെളിവുകൾ ഇന്ത്യ നൽകിയെന്ന് 3 ജഡ്ജിമാരടങ്ങുന്ന പാനൽ വിധിയെഴുതി. മുംബൈ ആക്രമണം നടപ്പാക്കിയ ഭീകര ഗ്രൂപ്പിനെ പിന്തുണച്ചുവെന്ന കുറ്റത്തിനാണ് റാണയെ US ജില്ലാ കോടതി വിചാരണ ചെയ്തത്. ഒരു വിദേശ ഭീകരവാദ സംഘടനയ്ക്ക് സാമഗ്രികൾ എത്തിച്ചു കൊടുത്തതിനും ഡെൻമാർക്കിൽ ഭീകരാക്രമണം നടത്താനുള്ള പരാജയപ്പെട്ട ദൗത്യത്തിന് ആയുധങ്ങൾ എത്തിച്ചു കൊടുത്തതിനുമാണ് റാണയെ ജൂറി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്. എന്നാൽ ഇന്ത്യയിൽ ആക്രമണം നടത്തുന്നതിന് സൗകര്യം ചെയ്തു കൊടുക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന കേസിൽ ജൂറി റാണയെ കുറ്റവിമുക്തനാക്കിയിരുന്നു. ഈ കുറ്റകൃത്യങ്ങളുടെ പേരിൽ 7 വർഷം ജയിലിൽ കിടന്ന റാണ പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട കൈമാറ്റത്തിനായി ഇന്ത്യ ഹർജി സമർപ്പിക്കുന്നത്. ഇന്ത്യ മതിയായ തെളിവുകൾ ഹാജരാക്കിയില്ലെന്ന വാദം കുറ്റവാളികളെ കൈമാറുന്നത് നിശ്ചയിക്കുന്ന കോടതി സ്വീകരിച്ചില്ല. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരം 2020 ജൂണിൽ റാണയെ അറസ്റ്റ് ചെയ്ത് കൈമാറണമെന്ന് ഇന്ത്യ US-നോട് ആവശ്യപ്പെട്ടിരുന്നു. റാണയും US ഭീകരൻ ഡേവിഡ് ഹെഡ്ലിയും ലഷ്കർ ഇ തോയ്ബ അടക്കമുള്ള പാക് ഭീകര സംഘടനകൾക്കൊപ്പം ചേർന്ന് മുംബൈ ഭീകരാക്രമണത്തിന് ഗൂഢാലോചന നടത്തിയെന്നാണ് കേസ്. പാക് വംശജനായ ഹെഡ്ലി നിലവിൽ അമേരിക്കൻ ജയിലിലാണ്. എന്നാൽ ഭീകരവാദികളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകാമെന്ന് സമ്മതിച്ചതിനാൽ ഇയാളെ ഇന്ത്യക്ക് കൈമാറാനാകില്ലെന്ന് US മുമ്പ് വ്യക്തമാക്കിയിരുന്നു. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ 6 അമേരിക്കൻ പൗരന്മാരുണ്ടായിരുന്നു. 10 ഭീകരരിൽ 9 പേരെ വധിച്ചു. ഭീകരൻ അജ്മൽ കസബിനെ 2012-ലാണ് ഇന്ത്യ തൂക്കിലേറ്റിയത്. 1961-ൽ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലാണ് ഇയാളുടെ ജനനം. പാകിസ്ഥാൻ സൈന്യത്തിൽ ക്യാപ്റ്റൻ റാങ്കിലെ ഡോക്ടറായിരുന്നു. റാണയും ഡോക്ടറായ ഭാര്യയും 1997-ൽ കാനഡയിലേക്ക് കുടിയേറി. 2001-ൽ കനേഡിയൻ പൗരത്വം കിട്ടി. പിന്നീട് അമേരിക്കയിലെ ഷിക്കാഗോയിൽ താമസമായി. ഇമിഗ്രേഷൻ സർവീസ് ഏജൻസി അടക്കം നിരവധി ബിസിനസ്സുകൾ നടത്തി. പാക് ചാര സംഘടനയായ ISIയുമായി ബന്ധം സ്ഥാപിച്ചു. 2009-ൽ മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് US-ൽ അറസ്റ്റിലായി. ചോദ്യം ചെയ്യലിൽ ഇയാൾ മുംബൈയിലേക്ക് യാത്ര നടത്തിയെന്ന് കണ്ടെത്തിയെങ്കിലും ആരോപണം നിഷേധിച്ചു. മറ്റൊരു ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ട കേസിലും ലഷ്കർ ഭീകരർക്ക് സഹായം നൽകിയ കേസിലും ഇയാൾ കുറ്റക്കാരനാണെന്ന് 2011-ൽ ഷിക്കാഗോ കോടതി കണ്ടെത്തി. എന്നാൽ മുംബൈ ഭീകരാക്രമണ പങ്ക് തെളിയാത്തതുകൊണ്ട് കേസിൽ കുറ്റവിമുക്തനായി. 2013-ൽ 14 വർഷം തടവിന് വിധിക്കപ്പെട്ടു. സതേൺ കാലിഫോർണിയയിലെ ജയിലിൽ ശിക്ഷ അനുഭവിച്ചു വന്ന റാണ 2020 ജൂണിൽ കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ജയിൽ മോചിതനായി. ഇന്ത്യയുടെ ആവശ്യപ്രകാരം അതേ മാസം തന്നെ വീണ്ടും അറസ്റ്റിലാവുകയായിരുന്നു.